തുടരുമെന്ന വിജയ ചിത്രത്തിന് ശേഷം മോഹൻലാലിനെ നായകനാക്കി തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലെ മോഹൻലാലിന്റെ ക്യാരക്ടർ ഫസ്റ്റ് ലുക്ക് പുറത്തെത്തി. ഇടവേളയ്ക്ക് ശേഷം മോഹൻലാൽ പോലീസ് യൂണിഫോം അണിയുന്ന ചിത്രമാണിത്. പോലീസ് യൂണിഫോമിൽ തന്നെയാണ് ആദ്യ ലുക്ക് പോസ്റ്ററും പുറത്തെത്തിയിരിക്കുന്നത്. എന്നാൽ അത് വീട്ടകത്തുള്ള പോലീസുകാരനാണെന്ന് മാത്രം. ഓഫീസിൽ നിന്ന് വീട്ടിലെത്തിയതുപോലെ തോന്നിപ്പിക്കുന്ന തരത്തിലാണ് മോഹൻലാലിന്റെ കഥാപാത്രം. ഷർട്ടിന്റെ ഇൻസേർട്ട് അഴിച്ചിട്ടുണ്ട്. ബൂട്ടുകൾ കയ്യിൽ പിടിച്ച് കാലിൽ സ്ലിപ്പറാണ് ധരിച്ചിരിക്കുന്നത്. ടി എസ് ലൗലജൻ എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. മനുഷ്യരൂപത്തിലുള്ള ശുദ്ധമായ സ്നേഹമെന്നാണ് അണിയറക്കാർ കഥാപാത്രത്തെ പോസ്റ്ററിനൊപ്പം വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇറങ്ങിയ ഉടൻ വൻ വരവേൽപ്പാണ് പോസ്റ്ററിന് ലഭിക്കുന്നത്. പുതിയ ചിത്രത്തിന് വേണ്ടി പുത്തൻ ലുക്കിലാണ് മോഹൻലാൽ എത്തുന്നത്. വർഷങ്ങളായി നിലനിർത്തിയിരുന്ന താടിയുള്ള ഗെറ്റപ്പ് അദ്ദേഹം ഈ സിനിമയ്ക്ക് വേണ്ടി മാറ്റിയിട്ടുണ്ട്. താടി പൂർണ്ണമായും നീക്കി കട്ടിമീശ വെച്ചാണ് പോലീസ് ലുക്കിൽ മോഹൻലാൽ എത്തുന്നത്. മോഹൻലാലിന്റെ കരിയറിലെ മുന്നൂറ്റി അറുപത്തിയാറാം ചിത്രത്തിന്റെ വർക്കിംഗ് ടൈറ്റിൽ എൽ മുന്നൂറ്റി അറുപത്തിയാറ് എന്നാണ്. തൊടുപുഴയിലാണ് സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത്. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാനാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ദൃശ്യം ത്രീക്ക് ശേഷം മോഹൻലാൽ വീണ്ടും തൊടുപുഴയിലേക്ക് ചിത്രീകരണത്തിനായി എത്തുകയാണ് ഈ സിനിമയ്ക്ക് വേണ്ടി. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് മോഹൻലാൽ ഒരു പോലീസ് കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. മീര ജാസ്മിനാണ് ചിത്രത്തിലെ നായിക. മലയാളത്തിലെ പ്രമുഖ താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.